മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൈനികനെ ധീരമായി രക്ഷപ്പെടുത്തി പത്തനംതിട്ടയുടെയും കോന്നിയുടെയും അഭിമാനമായി മാറിയ കോന്നി സ്വദേശി ക്യാപ്റ്റൻ റീന വർഗീസ്. ക്യാപ്റ്റൻ റീന വർഗീസിനെ കോന്നി MLA അഡ്വക്കേറ്റ് KU ജനീഷ് കുമാർ വീട്ടിലെത്തി ആദരിച്ചു. കോന്നി ആമക്കുന്ന് കൊണ്ടോട്ടിക്കൽ വീട്ടിൽ റീന വർഗീസാണ് മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന മാവോയിസ്റ്റ് ആക്രമണത്തിൽ പരിക്കേറ്റ ജവാനെ സ്വന്തം ജീവൻ പോലും മറന്ന് ആക്രമണ ഭൂമിയിൽ നിന്നും ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത്. പവൻ ഹംസിന്റെ ഡൌപ്പിൻ എൻ ഹെലികോപ്റ്ററിന്റെ പൈലറ്റാണ് റീന. കഴിഞ്ഞ തിങ്കളാഴ്ച കോപ്പർഷി വനത്തിലാണ് പോലീസും CRPFും ചേർന്ന് മാവോയിസ്റ്റുകളെ നേരിട്ടത്. ഏറ്റുമുട്ടലിന് ഇടയിൽ വെടിയേറ്റ ഗഡ്ചിറോളി പോലീസിന്റെ C60 unit commando Kumod അത്രത്തിനെയാണ് റീന രക്ഷിച്ചത്. ഏറ്റുമുട്ടലിൽ ഇരു കാലുകളിലും 3 തവണ വെടിയേറ്റ് രക്തം വാർന്നൊലിക്കുന്നു എന്ന സന്ദേശമാണ് മഹാരാഷ്ട്ര പോലീസിന് ലഭിച്ചത്. ഉടൻ തന്നെ മഹാരാഷ്ട്ര police ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യം പവൻ ഹംസിന്റെ ഡൌപ്പിൻ എൻ ഹെലികോപ്റ്ററിനെ ഏൽപ്പിച്ചതോടെ രക്ഷാദൗത്യം ക്യാപ്റ്റൻ റീന വർഗീസും പൈലറ്റും ഏറ്റെടുത്തു. ഇവർ ഇരുവരും കോപ്പർഷി വനത്തിലേക്ക് പറന്നു. കിലോമീറ്ററുകളോളം ചുറ്റപ്പെട്ട് കിടക്കുന്ന വനത്തിൽ ഇദ്ദേഹത്തെ കണ്ടെത്തുക എന്നതന്നെ സാഹസികമായിരുന്നു. കണ്ടെത്തിയാൽ തന്നെ ഇടതൂർന്നു വളർന്ന വനത്തിനുള്ളിൽ ഹെലികോപ്റ്റർ ഇറക്കി നിർത്തുക എന്നത് പ്രയാസമേറിയ കാര്യമായിരുന്നു. മാത്രമല്ല, ഹെലികോപ്റ്റർ ഇറക്കി നിർത്താൻ കഴിയുന്ന സാഹചര്യം ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. കമാൻഡോയെ കണ്ടെത്തിയ ശേഷം കണ്ടം പോലെ കിളച്ചിട്ടിരുന്ന ഭൂമിയുടെ 12 അടി മുകളിൽ ഹെലികോപ്റ്റർ അന്തരീക്ഷത്തിൽ നിർത്തുകയും ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം സഹ പൈലറ്റിനെ ഏൽപ്പിച്ച ശേഷം ഇത്രയും ഉയരത്തിൽ നിന്ന് ചാടിയ റീന കമാൻഡോയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോരുകയായിരുന്നു. ഈ സാഹസികമായ രക്ഷാദൗത്യത്തിന് മുക്തകണ്ഠമായ പ്രശംസയാണ് ലഭിച്ചത്. ആദ്യം തന്നെ മഹാരാഷ്ട്ര സർക്കാരും ആഭ്യന്തര വകുപ്പും വലിയ ആദരവാണ് ഈ പൈലറ്റിന് നൽകിയത്. അതിനുശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിലേക്ക് വിളിച്ച് ആശംസകൾ അറിയിച്ചത് ഏറ്റവും വലിയ അംഗീകാരമായി കാണുന്നു എന്ന് റീന വർഗീസ് പറഞ്ഞു. ചെറുപ്പകാലം മുതൽ ഒരു പൈലറ്റാകണം എന്ന ആഗ്രഹവുമായി നടന്ന റീന 10-ാം ക്ലാസ് വരെ മൈലപ്ര മൗണ്ട് ബദനിയിലും തുടർ പഠനം തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസിലും ആയിരുന്നു. അതിനുശേഷമാണ് കോയമ്പത്തൂർ എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി അമേരിക്കയിൽ പൈലറ്റ് പരിശീലനവും പൂർത്തിയാക്കിയത്. കോവിഡ് രോഗികളെ ലക്ഷദ്വീപിൽ നിന്നും ഓഖി ദുരന്തത്തിൽപ്പെട്ടവരെ നിരവധി ദ്വീപുകളിൽ നിന്നും ഈ ധീരവനിത രക്ഷിച്ചിരുന്നു.
ഛത്തീസ്ഗഡിൽ മുൻപ് നടന്ന മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ജോലി ചെയ്തിട്ടുള്ള റീനയ്ക്ക് ഇനിയും യുദ്ധവിമാനം പറപ്പിക്കണം എന്നതാണ് ആഗ്രഹം. കോന്നി ആമക്കുന്ന് കൊണ്ടോട്ടിക്കൽ വീട്ടിൽ പരേതനായ CV വർഗീസിന്റെയും ഏലിയാമ്മ വർഗീസിന്റെയും മകളാണ് Reena Varghese. News bureau, Konni.